നമസ്കാരം. കുറേ ദിവസങ്ങളായി ഒരു ഫാമിലീനെ, ഒരു യൂട്യൂബ് ഫാമിലിയിലെ രണ്ട് വ്യക്തികളെ ആളുകൾ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുന്നുണ്ട്, ഒരു കാര്യമില്ലാതെ. എനിക്കത് വളരെ കുഞ്ഞ് സില്ലി ഒരു റീസൺ ആയിട്ടാണ് തോന്നിയത്. കാരണം ഒരു അച്ഛനും അമ്മയും കാത്തു കാത്തിരുന്ന് ഉണ്ടാകുന്ന തൻ്റെ കുഞ്ഞിനെ തനിക്കിഷ്ടമുള്ളൊരു പേരിട്ടു. അപ്പോൾ അവർക്ക് എന്താണോ ഇഷ്ടം, അവരുടെ ചിന്തകൾ ഏത് രീതിയിലാണോ അതനുസരിച്ച് അവരൊരു പേരിട്ടു. ഭക്തി ഒരുപാടുള്ളവരുടെ വീടുകളിലൊക്കെ ശ്രദ്ധിക്കാം, കുഞ്ഞുങ്ങളുടെ പേര് അത്യാവശ്യം ഭക്തിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പുണ്യാത്മാവിൻ്റെയോ ഭഗവാന്റെയോ ഒക്കെ പേരായിരിക്കും ഇടാറ്. സിനിമാ സ്റ്റാറുകളൊക്കെ ഇഷ്ടമുള്ളവർ ആ രീതിയിലായിരിക്കും. പൊളിറ്റിക്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കുടുംബാംഗങ്ങളാണെങ്കിൽ അത്തരത്തിലുള്ള പേരുകൾ, ഇല്ലെങ്കിൽ ഒരുപാട് അറിവുകൾ, GK ഒക്കെ ഉള്ള ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലോക പ്രശസ്തരായ ആളുകളുടെയൊക്കെ പേരിടും. ഇതൊരു ചെറിയ കാര്യമാണ് കേട്ടോ. ഭാവിയിൽ കൂട്ടുകാരിൽ നിന്ന് കളിയാക്കലുകൾ നേരിടേണ്ടി വരും എന്ന് ഭാവി പ്രവചിച്ചുകൊണ്ട് ആ കുഞ്ഞിൻ്റെ പേരൻസിനെ നിരന്തരമായിട്ട് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ഒരു വലിയ ദ്രോഹമാണ്. നിങ്ങൾ സമൂഹത്തിന് എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത്? നിങ്ങൾ ആളുകൾ കളിയാക്കുന്ന പേരൊന്നും ഇടരുത് എന്നാണോ, അതോ ആളുകൾ എന്ത് പേരിട്ടാലും എന്ത് വസ്ത്രം ധരിച്ചാലും അവർക്ക് ഇഷ്ടമുള്ള സാധനം ഇഷ്ടമുള്ള ഒന്ന് സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അത്തരത്തിലൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അവരെ കളിയാക്കരുതെന്ന് വേണം നമ്മൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ ഭാവിയിൽ ഇതൊക്കെ നിന്നെ കളിയാക്കാൻ ഇടവരും. അതുകൊണ്ട് നിങ്ങളിതിപ്പോഴേ ഭയന്ന് നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ എന്തെങ്കിലും ഒരു പേരിടൂ എന്ന് നിങ്ങൾ തന്നെയല്ലേ ഇത് തെറ്റായ ഒരു സാധനമല്ലേ നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നത്. നാളെ ഒരു വ്യക്തി എന്ന നിലയിൽ ആ കുഞ്ഞ് അഭിപ്രായം പറയാറാകുമ്പോൾ ആ കുഞ്ഞ് പറയട്ടെ, കുഞ്ഞിൻ്റെ പേര് അച്ഛനിട്ട പേര് എനിക്കിഷ്ടമില്ല, അപ്പോൾ അവർ ഗസറ്റിൽ പോയി അവർ മാറ്റട്ടെ. തീർച്ചയായിട്ടും വിജയ് മാധവിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കണ്ടിട്ടില്ല, വളരെ കുറച്ച് വീഡിയോസേ ഞാൻ കണ്ടിട്ടുള്ളൂ. അവർ ഈ കമൻറ്റുകളോട് റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ കണ്ടു. അതിൽ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് ഡിസിപ്ലിനായിട്ട് ലൈഫ് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളെ തീർച്ചയായിട്ടും പക്വതയോടെ നേരിടുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് കുട്ടിയിലേക്ക് അടിച്ചേൽപ്പിച്ചെന്നൊക്കെ പറയാൻ കുഞ്ഞ് അധികമായില്ലല്ലോ, ജനിച്ച് വീണല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാ വീടുകളിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ജനിച്ച് വീഴുന്ന കുട്ടികൾക്ക് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുള്ള പേരിടുക. കൊച്ചിൻ്റെ അഭിപ്രായം പിന്നീടല്ലേ വരുന്നത്. ലോകത്ത് എത്രയോ പേര് തൻ്റെ പേര് ഗസറ്റിൽ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ട് ഒരാൾ 10ാം ക്ലാസ്സിൽ അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വളരെ നോർമലായിട്ട് എടുക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് ആ കുടുംബത്തോടുള്ള ഏറ്റവും വലിയ കളിയാക്കലും ദ്രോഹവും. ഈ ഉണ്ടായ കുഞ്ഞിന് അച്ഛനും അമ്മയും കൂടെ ആലോചിച്ചൊരു പേരിടുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇത് ഞാൻ എപ്പോഴും കേൾക്കാറുള്ള കാര്യമാണ്. വെറൈറ്റി ആയിട്ടുള്ള പേരുകൾ തപ്പിയെടുക്കുന്ന അച്ഛനമ്മമാരുടെ മത്സരമൊക്കെ നമ്മളെപ്പോഴും കാണാറ്. നമ്മുടെ കൂട്ടുകാരും ചോദിക്കുമല്ലോ ഒരു വെറൈറ്റി പേര് പറയുമോ എന്നൊക്കെയല്ലേ. അപ്പോൾ അതുപോലൊരു നിസ്സാരം കാര്യമേ ഉള്ളൂ. അവർ കൂടുതലായിട്ടും ഭക്തിപരമായിട്ട് കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നവരായതുകൊണ്ട് അവരുടെ പേരിന് ആ ഒരു ടേസ്റ്റ് വന്നു. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.
ഈ അവരുടെ ചാനൽ ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ അവരുടെ സംസാര രീതി ഇഷ്ടമില്ലാത്തവർ അത് കാണാതിരുന്നാൽ പോരെ. അവരെ പോയി ആ പെൺകുട്ടിയോട് വളരെ സമാധാനത്തോടെ പോകുന്നൊരു കുടുംബജീവിതമാണ് അവരുടെ. അവരോട് പോയിട്ട് നിൻ്റെ ഭർത്താവിന് എന്തോ കുഴപ്പമുണ്ട്, നിനക്ക് പിന്നെ ഉപേക്ഷിച്ചൂടെ എന്നൊക്കെ പറയുന്നത്, ഇതിനൊക്കെ കാരണമാക്കിയത് ഈ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ ചാനൽ റിയാക്ട് ചെയ്ത പലരുമാണ്. കാരണം ഇവരെ ഇഷ്ടപ്പെടുന്നവരാണ് ഇവരുടെ ചാനൽ കാണുന്നത്. ഇവരുടെ രീതികളും സംസാരവും ഇവരുടെ ഒരു സ്റ്റൈല് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ഇവരുടെ ചാനൽ കാണുന്നത്. ഞാൻ എപ്പോഴും അവരുടെ ചാനൽ കാണുന്ന ഒരാളെ അല്ല, കാരണം എൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പം ഞാൻ അവരെ വിമർശിക്കുകയല്ല വേണ്ടത്. എനിക്ക് കാണാൻ എന്താണോ ഇഷ്ടം അത് സെലക്ട് ചെയ്യുക, കാണാൻ ഇഷ്ടമില്ലാത്തത് കാണാതിരിക്കുക എന്നുള്ളതാണ്. ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഇവരെ സോഷ്യൽ മീഡിയയിൽ നാട്ടുകാരുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്ത് ഇവരുടെ പ്രശ്നത്തിന് ഇവരുടെ ആ പേരിടിയിൽ എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആ ഒരു വീഡിയോയ്ക്ക് അതിന് മറ്റൊരു വശമുണ്ടെന്ന് കാണിച്ചു കൊടുത്ത് ആളുകളെ പ്രൊവോക്ക് ചെയ്ത് അവരെ ചീത്ത വിളിപ്പിച്ച പോലെ ഇരിക്കുന്നു. ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ചീത്ത വിളി കേൾക്കുന്ന അവരുടെ ചാനലിലെ കമൻറ്റ് ബോക്സിലല്ല, റിയാക്ഷൻ ചെയ്ത ചാനലുകളുടെ കമൻറ്റ് ബോക്സിലാണ്. സോഷ്യൽ മീഡിയകളിൽ ആളുകളെ ആവശ്യമില്ലാത്ത കമൻറ്റുകൾ ഇടരുത് എന്ന സന്ദേശം വേണ്ടേ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന വ്യക്തിയായ നമ്മളൊക്കെ കൊടുക്കാനായിട്ട്? അതോ ഇങ്ങനെ ഇതാണ് സംഭവം, ഇങ്ങനെയാണ് ബുള്ളിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത് കണ്ടാണ് അടുത്ത തലമുറ വളരുന്നത്, അവരെല്ലാവരെയും ജഡ്ജ് ചെയ്യാൻ തുടങ്ങും, അവരെല്ലാവരെയും ഇങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ ഈ ബുള്ളിങ്ങും ഒക്കെ സ്കൂളുകളിലേക്കൊക്കെ വരുന്നത് ഇങ്ങനെയായിരിക്കും. നമ്മളിതൊക്കെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാനല്ലേ നമ്മളൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിരിക്കുന്നത്. പൊളിറ്റിക്കലായിട്ട് കറക്റ്റ് അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ തന്നെ ഇങ്ങനെ ആളുകളുടെ വസ്ത്രധാരണമായിക്കോട്ടെ, അവരിടുന്ന പേരായിക്കോട്ടെ, അവരുടെ ടേസ്റ്റ് ആയിക്കോട്ടെ, അവർ ചിലർ ഭക്തി ഒത്തിരി ഉള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഭക്തിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ കാണാതിരിക്കുക എന്നുള്ളതല്ലേ. എനിക്ക് വെജിറ്റേറിയൻ ഫുഡല്ല ഇഷ്ടം, അപ്പം വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ചാനലിൽ എനിക്ക് പോകാൻ ഇഷ്ടമില്ലെങ്കിൽ പോകാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് കരുതി ഇറച്ചി മീനും ഒക്കെ കഴിക്കുന്ന ആൾക്കാർ അത്രക്കാർ കാണുന്ന ചാനലടിയിൽ പോയി നിങ്ങളെന്തിനാ ഇറച്ചി മീനും വെക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന പോലാണ്. അവർ ഓരോരുത്തർക്ക് ജീവിക്കാൻ അവരുടേതായ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിൽ കൊടുത്തിട്ടുണ്ട്. അവർ ജീവിച്ചോട്ടെ, നിങ്ങളെന്തിനാ ഈ തൊട്ടതും പിടിച്ചതും ഒക്കെ അവരുടെ കുടുംബ കാര്യങ്ങളിൽ ഒരു ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ പുതിയതായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന പോലെയാണ് എനിക്ക് ഇവരെ കുറിച്ചുള്ള റിയാക്ഷൻ വീഡിയോസ് കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. ഇത്രയും ഒന്ന് വന്ന് പറയണമെന്ന് തോന്നി. Thank you so much.